UV ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാലായിൽ നിന്നും 20 കിലോമീറ്റർ പ്രദേശത്താണ്. നല്ല ആദായമുള്ള 8 ഏക്കർ പുരയിടമാണ്. ഈ സ്ഥലത്ത് നിലവിൽ ടാപ്പ് ചെയ്യുന്ന 900 റബ്ബർ മരങ്ങളാണുള്ളത്. 105 മരം. കൂടാതെ 4600 സ്ക്വയർ ഫീറ്റിലുള്ള ലൈസൻസുള്ള ഒരു പന്നി ഫാമുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ. നല്ല ആദായമുള്ള ഒരു സ്ഥലമാണ്. അത്യാവശ്യം നിരപ്പാണ്. ഈ ഫാമിനോട് ചുറ്റോട് ചുറ്റുമായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന കോൺക്രീറ്റ് ചെയ്ത വഴി പറമ്പിലൂടെ ഫാമിലേക്കുള്ളതാണ്. 250 മീറ്ററോളം വരുന്നുണ്ട്. പ്രളയഭീഷണി ഇല്ലാത്ത മേഖലയാണ്. ഈ സ്ഥലത്ത് നല്ല ഉറവയുള്ള നല്ലൊരു ഓലി വരുന്നുണ്ട്. വറ്റാത്ത വെള്ളമാണ്. കൂടാതെ വറ്റാത്ത 2 ബോർവെലും വരുന്നുണ്ട്. വെള്ളത്തിന് ക്ഷാമമുള്ള മേഖലയല്ല. 4600 സ്ക്വയർ ഫീറ്റിലുള്ള പന്നി ഫാമും ഇപ്പോൾ പറഞ്ഞ വറ്റാത്ത ഓലിയും കാര്യങ്ങളെല്ലാം ഡീറ്റെയിലായി നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ സ്ഥലത്ത് ധാരാളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. കൂടാതെ 30-35 ഇഞ്ച് മുതലുള്ള തേക്കുകൾ, ആഞ്ഞിലി, പ്ലാവ് എന്നീ തടികളും നിലവിൽ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഈ സ്ഥലത്തിന് ഏക്കറിന് ചോദിക്കുന്ന വില 22 ലക്ഷം രൂപയാണ്. അതായത് ഈ 8 ഏക്കർ ആദായമുള്ള പുരയിടത്തിനും 4600 സ്ക്വയർ ഫീറ്റിലുള്ള ഈ പന്നി ഫാമിനും കൂടി ചോദിക്കുന്ന മൊത്ത വില 1,75,00,000 രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തും. നിലവിൽ ലൈസൻസോട് കൂടിയിട്ടുള്ള ഫാമാണ്. അപ്പോൾ നമ്മളിടുന്ന ഇതുപോലുള്ള നല്ല പ്രോപ്പർട്ടികളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടികൾ സെയിൽ ചെയ്യുവാനുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇനി നമുക്ക് ഫാമും കാര്യങ്ങളൊക്കെ കാണാം. ഫാമിന് ചുറ്റോട് ചുറ്റുമായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. നല്ല ആദായമുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പറഞ്ഞേ, ഞാനിവിടെ തീക്കോയിലുണ്ട്. ഇവര് വരുമ്പോ 6 മണിക്ക് പോകും. വണ്ടി നമ്മുടെ ചുങ്കത്തറ പറമ്പില് അവിടെ പണിക്കപ്പാലത്ത്
ഇവിടെ നിന്നുള്ള നമ്മൾ ചെയ്തേക്കും.
രണ്ട് മുറി പണിക്കപ്പാലം
രണ്ട് മുറി അരക്കൽ ഇട്ടിരിക്കുന്ന രണ്ട് ക്ലോസറ്റും വെച്ചിട്ടുണ്ട്.
വണ്ടി പമ്പിടണമെങ്കിൽ ആള് വേണമല്ലോ കൂട്ടത്തിൽ.
അത് അവർക്ക്.
ഇതല്ലേ കുടിക്കാൻ എടുക്കുന്നേ? ഇതങ്ങനെയൊന്നും പറ്റുകയില്ല കേട്ടോ മോനെ. വലിയ വലിയ വേനൽ വന്നാൽ.
അങ്ങനെ ഇത് പറ്റുകയില്ല, ഇത് പറ്റുകയില്ല.
ആ,
പറഞ്ഞ കാര്യമില്ലല്ലോ.
ഇവിടെ പണ്ട് പള്ളിപ്പുറമ്പിക്കുട്ടി പാപ്പൻ എന്ന് പറഞ്ഞൊരു പുള്ളിയാണ് താഴെ താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത്.